നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്ന മാസമാണല്ലോ റബീഉൽ അവ്വൽ. ഈ പുണ്യമാസത്തിൽ നബിയുടെ കഥകൾ കേൾക്കാൻ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ? എന്നാൽ ഞാനൊരു കഥ പറയാം. ഒരിക്കൽ പ്രവാചകനും ശിഷ്യന്മാരും കൂടിയിരിക്കുന്ന ഒരു സദസ്സിൽ ഇരിക്കുകയായിരുന്നു. ആ സദസ്സിൻ്റെ ഇടയിൽ ഒരു യാചകൻ കയറി വന്നു. ആ യാചകൻ നബിയോട് പറഞ്ഞു, നബിയെ, എനിക്ക് വല്ലതും തരണേ. മുത്തുനബി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിന് യാചിക്കുന്നു? നിങ്ങളുടെ വീട്ടിൽ ഒന്നുമില്ലേ? യാചകൻ പറഞ്ഞു, ഇല്ല. എന്നാലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാകുമല്ലോ. എൻ്റെ അടുത്ത് ഒരു പുതപ്പും ഒരു വെള്ളിപ്പാത്രവുമുണ്ട്. എന്നാൽ അത് കൊണ്ടുവരൂ. അങ്ങനെ ആ യാചകൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി ആ പുതപ്പും വെള്ളിപ്പാത്രവും നബിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. നബി ശിഷ്യരോട് ചോദിച്ചു, ആരാണ് ഇത് വിലക്ക് വാങ്ങാൻ തയ്യാറുള്ളവർ? അങ്ങനെ ഒരു സ്വഹാബി കൈനീട്ടി, ഞാൻ അത് രണ്ട് ദിർഹമിന് വാങ്ങാം നബിയേ. അങ്ങനെ ആ സ്വഹാബി പുതപ്പും വെള്ളിപ്പാത്രവും വാങ്ങി ആ പാവപ്പെട്ട യാചകനിക്ക് മുത്തുനബി ആ രണ്ടു ദിർഹം നൽകി. എന്നിട്ട് പറഞ്ഞു, ഒരു ദിർഹം കൊണ്ട് നിങ്ങൾ വീട്ടിൽ ഭക്ഷണം കൊടുക്കുക, മറ്റു ദിർഹം കൊണ്ട് നിങ്ങൾ ഒരു മഴു വാങ്ങി കാട്ടിൽ പോയി വിറകു വെട്ടി ജീവിക്കുക. അങ്ങനെ ആ യാചകൻ സന്തോഷത്തോടെ തിരിച്ചുപോയി. രണ്ടാഴ്ച കഴിഞ്ഞ് ആ യാചകൻ നബിയുടെ അടുത്തേക്ക് വന്നു. അന്ന് ആ യാചകൻ്റെ അടുത്ത് പത്ത് ദിർഹം ഉണ്ടായിരുന്നു. അങ്ങനെ നബി ആ യാചകനോട് പറഞ്ഞു, നിങ്ങൾ ഈ ദിർഹം കൊണ്ട് ഒരു പുതപ്പും ഒരു വെള്ളിപ്പാത്രവും വാങ്ങുക. ബാക്കിയുള്ള ദിർഹങ്ങളൊക്കെ നിങ്ങൾ വീട്ടാവശ്യത്തിന് എടുക്കുക. യാച യാചനയിൽ നിന്ന് മോചനം കിട്ടിയ അദ്ദേഹം സന്തോഷത്തോടെ വീട്ടിൽ പോയി. മുത്തുനബിയെക്കുറിച്ചുള്ള ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? മുത്തുനബിയെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.